നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രിയുടെ ചായ സൽക്കാരത്തിന് പോയ ജോർജ് കുര്യനും കേരളത്തെ മൊത്തം ഇളക്കിമറിച്ച് മിന്നു വിജയമായി ഡൽഹിയിലെത്തിയ സുരേഷ് ഗോപിക്കും ഒരേപോലെ കിട്ടിയത് സഹമന്ത്രി സ്ഥാനം. കേരളത്തിൽ ആദ്യമായി താമര വിരിയിച്ച, അതും ലോക്സഭാ സീറ്റിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തി ഉണ്ടായെങ്കിൽ അത് സ്വാഭാവികം. ക്യാബിനറ്റ് പദവി ഇല്ല എന്നത് അറിഞ്ഞതുകൊണ്ടാണോ രാജ്യതലസ്ഥാനത്ത് ഒരു ദിവസം മുമ്പേ എത്തിയ സുരേഷ് ഗോപി ആരെയും അറിയിക്കാതെ തിരുവനന്തപുരത്തേക്ക് മടങ്ങിയതെന്ന് സംശയിക്കുന്നവരുണ്ട്. പിന്നാലെ ഡൽഹിയിലേക്ക് തിരിച്ചു പോകുന്നതിൽ പോലും അനിശ്ചിതത്വം തുടർന്നു എന്ന തരത്തിൽ വാർത്തകളും പുറത്തുവന്നു. ഒടുവിൽ നരേന്ദ്രമോദി നേരിട്ട് വിളിച്ചു, താൻ അനുസരിക്കുന്നു എന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ഇറങ്ങി. അതിനിടയിൽ മറ്റൊരു വിവരം കൂടി പുറത്തു വന്നു. ഏറ്റെടുത്ത സിനിമകൾ ചെയ്തു തീർക്കേണ്ടതുകൊണ്ട് ക്യാബിനറ്റ് പദവി വേണ്ട എന്ന് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടുവെന്ന്. സിനിമകൾ ഒരു പിടിയുണ്ട്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന മമ്മൂട്ടി, സുരേഷ് ഗോപി, കുഞ്ചാക്കോ ബോബൻ എന്നിവർ അണിനിരക്കുന്ന സിനിമ, ഒരു ബിഗ് ബഡ്ജറ്റ് പ്രോജക്റ്റ് അടക്കം ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന മൂന്ന് സിനിമകൾ, ആലോചന നടക്കുന്ന ഷാജി കൈലാസിന്റെ ചിന്താമണി കൊലക്കേസിന്റെ രണ്ടാം ഭാഗം, റിലീസിനൊരുങ്ങുന്ന വരാഹം, ജാനകി വേഴ്സസ് കേരള സ്റ്റേറ്റ്. ഈ തിരക്കുകൾക്കിടയിലാണ് സൂപ്പർ സ്റ്റാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്. ആന്ധ്രയിൽ നിന്നുള്ള നേതാവായ നടൻ പവൻ കല്യാണിനും സുരേഷ് ഗോപിക്കും ക്യാബിനറ്റ് പദവിയോടെ മന്ത്രിസ്ഥാനം നൽകാനാണ് ആലോചന ഉണ്ടായിരുന്നതെന്നാണ് സൂചന. പവൻ കല്യാണുമായി സുരേഷ് ഗോപി ചർച്ച നടത്തിയതായാണ് വിവരം. ക്യാബിനറ്റ് റാങ്ക് ലഭിച്ചാൽ സിനിമയിൽ അഭിനയിക്കുന്നതിനുള്ള തടസ്സങ്ങൾ പവൻ കല്യാൺ സുരേഷ് ഗോപി അറിയിച്ചു. പവൻ കല്യാൺ മന്ത്രിപദം ഏറ്റെടുത്തുമില്ല. ഇതോടെയാണ് മന്ത്രിപദം ഏറ്റെടുക്കുന്നില്ലെന്ന് സുരേഷ് ഗോപി കേന്ദ്രത്തെ അറിയിച്ചത്. പ്രധാനമന്ത്രിയോടും ഇക്കാര്യം സുരേഷ് ഗോപി വിശദീകരിച്ചു. സിനിമകൾ വേഗം തീർത്ത് ക്യാബിനറ്റ് പദവിയിലേക്ക് വരാമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ നിർദ്ദേശം. സിനിമകൾ തടസ്സപ്പെടാത്ത സാഹചര്യം ഒരുക്കണമെന്നും വ്യക്തമാക്കി. ഇതോടെയാണ് സുരേഷ് ഗോപി സഹമന്ത്രി സ്ഥാനം ഏറ്റെടുത്തത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഏറ്റെടുത്ത സിനിമകൾ പൂർത്തീകരിച്ച സുരേഷ് ഗോപി ക്യാബിനറ്റ് പദവിയിലേക്ക് എത്തുമെന്നാണ് സൂചന. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ബി ജെ പിക്ക് ഗുണകരമാവുന്ന വിലയിരുത്തലുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ചോദ്യം മനസ്സിൽ വരും, ക്യാബിനറ്റ് മന്ത്രിമാർക്ക് സിനിമയിൽ അഭിനയിക്കാൻ പാടില്ലേ എന്ന്. ലോക്സഭാ മുൻ secretary general P D T Achari ഇതിന് മറുപടി നൽകുന്നുണ്ട്. ക്യാബിനറ്റ് മന്ത്രിമാർ സിനിമയിൽ അഭിനയിക്കരുതെന്നോ നിലവിലുള്ള ജോലി ചെയ്യരുതെന്നോ ചട്ടമില്ലെന്നാണ് ആചാരി വ്യക്തമാക്കുന്നത്. വകുപ്പിന്റെ പൂർണ്ണ ചുമതലയുള്ളതിനാൽ സമാന്തര ജോലികൾ ചെയ്യാൻ സമയം ലഭിക്കാൻ സാധ്യത തീർത്തും വിരളമാണ്. രാജ്യത്തെ പ്രമുഖ അഭിഭാഷകർ മന്ത്രി പദവി വഹിച്ചപ്പോൾ ജോലി താൽക്കാലികമായി ഉപേക്ഷിച്ചിരുന്നു. സഹമന്ത്രിമാർക്ക് വലിയ ഉത്തരവാദിത്തങ്ങളില്ലാത്തതിനാൽ ആവശ്യമെങ്കിൽ മറ്റു ജോലികൾ ചെയ്യുന്നതിന് തടസ്സമില്ലെന്നും പി ഡി ടി ആചാരി ചൂണ്ടിക്കാട്ടി. സഹമന്ത്രി സ്ഥാനം ലഭിച്ചതിൽ സുരേഷ് ഗോപി അതൃപ്തനാണെന്ന് നേരത്തെ സൂചനകളുണ്ടായിരുന്നു. ഇതേ തുടർന്ന് അദ്ദേഹം മന്ത്രിസ്ഥാനം ഒഴിയാൻ ശ്രമം നടത്തുന്നതായും റിപ്പോർട്ടുകൾ വന്നു. ഇതിനിടെയാണ് അത്തരം റിപ്പോർട്ടുകൾ തള്ളി സുരേഷ് ഗോപി രംഗത്തെത്തിയത്. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനം സിനിമാ തിരക്കുകളുടെ പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപി വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. സിനിമാ തിരക്കുകൾ പറഞ്ഞ് മന്ത്രിസഭയിൽ നിന്ന് ഒഴിയാൻ ശ്രമിച്ച സുരേഷ് ഗോപിക്ക് പൂർണ്ണ പിന്തുണ നൽകിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്.
സിനിമയാണ് വരുമാന മാർഗമെന്നും ലഭിക്കുന്ന പണത്തിൽ കൂടുതലും സമൂഹത്തിനായി ചെലവഴിക്കുകയാണെന്നും സുരേഷ് ഗോപി പ്രധാനമന്ത്രി അറിയിച്ചിരുന്നു. നിലവിൽ ധാരണയായ സിനിമകൾ പൂർത്തിയാക്കാൻ സാഹചര്യം ഒരുക്കാമെന്നും ഡൽഹിയിലേക്ക് ഉടൻ സത്യപ്രതിജ്ഞയ്ക്കായി പുറപ്പെടാനും പ്രധാനമന്ത്രി സുരേഷ് ഗോപിയോട് നിർദ്ദേശിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.